പാലക്കാട് M P V K Sreekandan K P C C അധ്യക്ഷൻ കെ സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂർ ഡി സി സിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായാണ് സന്ദർശനം. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യാണ് ചേരുന്നത്. സജോ, വിവരങ്ങൾ.
ആ, ക്രിസ്റ്റീന, ക- ആ, തൃശൂരിലെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ആ, തൃശൂർ ഡി സി സിയിൽ വലിയ തോതിലുള്ള ആ, സംഘർഷം, രാജി, അച്ചടക്ക നടപടി, പരസ്യമായ കലാപം ആ, ഒക്കെ നടന്നിരുന്നു. അത് ആ, ഈ തിരഞ്ഞെടുപ്പ് തോൽവിയേക്കാൾ കോൺഗ്രസിന് സംഘടനാപരമായി വലിയ തോതിൽ പരിക്കേൽപ്പിച്ച, പ്രഹരമേൽപ്പിച്ച നാടകീയ സംഭവങ്ങളാണ് തൃശൂർ ഡി സി സി കേന്ദ്രീകരിച്ച് അരങ്ങേറിയത്. പിന്നാലെ ഡി സി സി പ്രസിഡന്റും യു ഡി എഫ് ചെയർമാന്റെയും രാജി ആ, അടക്കം നടന്നു. അതിന് പിന്നാലെയാണ് പാലക്കാട് M P V K Sreekandan Thrissur D C സിയുടെ ചുമതല കെ പി സി സി കൈമാറിയത്. ഒപ്പം തോൽവി അന്വേഷിക്കാനുള്ള കെ പി സി സി ഉപസമിതിയുടെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണവും സമാന്തരമായി പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഈ ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി കെ പി സി സി അധ്യക്ഷനെ കണ്ണൂരിലെത്തി ആ, വി കെ ശ്രീകണ്ഠൻ ആ, സന്ദർശിക്കുന്നത്. ആ, ഇവിടെ ആ, കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരന്റെ സ്വീകരണ പരിപാടികൾ പുരോഗമിക്കുന്നുണ്ട്. ആ ഇടങ്ങളിൽ എത്തിയാണ്, ആ പരിപാടി സ്ഥലത്ത് എത്തിയാണ് ഈ സന്ദർശനം. ഇത് സംബന്ധിച്ച ആശയവിനിമയം നടത്തും. കണ്ണൂരിലെ ആ, ആ, കണ്ണൂരിലെത്തിയാണ് ഈ സന്ദർശനം പുരോഗമിക്കുന്നത്. അതേസമയം തൃശ്ശൂരിലെ നേതാക്കളെ എല്ലാവരെയും ഒരുമിപ്പിക്കുക, സംഘടനാപരമായി ഇപ്പോൾ ആ, തൃശ്ശൂരിലെ ഡി സി സി അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിലാകെ, അതായത് തിളക്കമാർന്ന വിജയം യു ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞുവെങ്കിലും തൃശ്ശൂരിൽ തിരിച്ചടി നേരിട്ടു. പക്ഷെ ആ തിരിച്ചടിക്കും അപ്പുറത്ത് സംഘടനയിലാകെ വലിയ പ്രതിസന്ധിയും പ്രശ്നവും രൂപപ്പെട്ടു. അത് കോൺഗ്രസിനെ സംസ്ഥാന തലത്തിലടക്കം പാർട്ടിക്ക് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കി എന്ന വിലയിരുത്തലാണ് കെ പി സി സിക്കും സംസ്ഥാന നേതൃത്വത്തിന് പൊ- നേതാക്കൾക്ക് പൊതുവിലും ഉള്ളത് എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് നേതാക്കളെ ഒരുമിപ്പിക്കുക, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുക. ഈ ഗ്രൂപ്പ് വഴക്കിന് വലിയ തോതിൽ ഗ്രൂപ്പുകൾ ചേരിതിരിഞ്ഞ് തമ്മിലടിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യമുണ്ട്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കുക എന്ന വലിയ ദൗത്യമാണ് K P C C Palakkad M P കൂടിയായ വി കെ ശ്രീകണ്ഠനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായുള്ള ആശയവിനിമയത്തിന്റെ ഭാഗമായി കൂടിയാണ് വി കെ ശ്രീകണ്ഠൻ കണ്ണൂരിലെത്തി കെ പി സി സി അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.
ശരി ശരി, കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത് സജോ ദേവസ്യാണ്.